പരീക്ഷണ പ്രവർത്തനത്തിന് പൂർണ്ണ സജ്ജമായിരിക്കുകയാണ് വിഴിഞ്ഞം തുറമുഖം. മുഖ്യമന്ത്രി pinarayi vijayanന്റെയും മറ്റു മന്ത്രിമാരുടെയും പരിശ്രമ ശ്രമങ്ങളുടെ യാഥാർത്ഥവൽക്കരണമാണ് നടക്കാൻ പോകുന്നത്. കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയാണിത്. തുറമുഖത്തിന്റെ ട്രയൽ ഓപ്പറേഷൻ ഈ മാസം പന്ത്രണ്ടിന് ആരംഭിക്കും. അത്യാധുനിക ഉപകരണങ്ങളും ഓട്ടോമേഷൻ I T സംവിധാനങ്ങളുമുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സെമി ഓട്ടോമേറ്റഡ് തുറമുഖമാണ് വിഴിഞ്ഞം. കേരള സർക്കാർ പൊതു സ്വകാര്യ പങ്കാളിത്ത മോഡലിൽ അഥവാ പി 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 മോഡലിലാണ് ഇത് നടപ്പിലാക്കിയിരിക്കുന്നത്. കേരളത്തിലെ എക്കാലത്തെയും വലിയ സ്വകാര്യ മേഖലാ നിക്ഷേപമാണിത്. ട്രയൽ ഓപ്പറേഷൻ ആരംഭിക്കാൻ ഒരുക്കങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. ആദ്യ കണ്ടെയ്നർ കപ്പൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനൊന്നിന് വിഴിഞ്ഞത്തെത്തിച്ചേരും. മുഖ്യമന്ത്രിയാണ് ചടങ്ങിൽ ആദ്യത്തെ കപ്പലിനെ സ്വീകരിക്കുന്നത്. സാൻ ഫെർണാണ്ടോ എന്ന കപ്പലാണ് സ്വീകരിക്കുന്നത്. രാവിലെ പത്തിന് നടക്കുന്ന ചടങ്ങിൽ കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോണോവാൾ പങ്കെടുക്കും. കേന്ദ്ര സംസ്ഥാന മന്ത്രിമാർ, വിശിഷ്ട വ്യക്തികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ ചടങ്ങിന് സാക്ഷിയാകും. ഈ ഒരു വികസനത്തിനായി കാത്തിരിക്കുന്ന ഏവരും ആ ദിവസത്തിനായി കാത്തിരിക്കുകയാണ്. കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയും അഭിമാന പദ്ധതിയുമാണിത്. ഇനിയും ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാനുള്ള പ്രചോദനമായി ഇതിനെ മാറിയേക്കാം. പിണറായി സർക്കാരിന്റെ നേട്ടങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണിത്. സർക്കാർ എന്തു ചെയ്തു എന്ന് ചോദിക്കുന്നവർക്കും കണ്ണു തുറന്ന് കാണാനുള്ള ഒരു അവസരമാണ്. ചൈനയിലെ സിയാമെൻ തുറമുഖത്ത് നിന്ന് പുറപ്പെട്ട എണ്ണായിരം മുതൽ ഒൻപതിനായിരം ടി യു വരെ ശേഷിയുള്ള കപ്പലിൽ നിന്നുള്ള രണ്ടായിരം കണ്ടെയ്നറുകളാണ് വിഴിഞ്ഞത്ത് ഇറക്കുന്നത്. ഇതിന് തുടർച്ചയായി വാണിജ്യ കപ്പലുകൾ, കണ്ടെയ്നർ കപ്പലുകൾ എന്നിവയും വിഴിഞ്ഞത്ത് എത്തിച്ചേരും. അന്താരാഷ്ട്ര നിലവാരമുള്ള സേവനങ്ങൾ ലഭ്യമാക്കുന്ന നിലയിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. ജൂലൈ പന്ത്രണ്ടിന് ആരംഭിക്കുന്ന ട്രയൽ ഓപ്പറേഷൻ രണ്ട് മുതൽ മൂന്ന് മാസം വരെ തുടരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ട്രയൽ ഓപ്പറേഷൻ സമയത്ത് തുറമുഖം വലിയ കപ്പലുകളുടെ പ്രവേശനത്തിനാണ് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ലോകത്തെ മുൻനിര ഷിപ്പിംഗ് കമ്പനികൾ ഇതിന് പിന്നാലെ വിഴിഞ്ഞത്തെത്തും. വലിയ കപ്പലുകൾ തുറമുഖത്ത് കണ്ടെയ്നർ ഇറക്കിയ ശേഷം തുറമുഖം വിട്ടുപോകും. ചെറിയ കപ്പലുകൾ വിഴിഞ്ഞത്ത് എത്തി ഈ കണ്ടെയ്നറുകൾ വിദേശത്തേക്കും രാജ്യത്തിന്റെ വിവിധ തുറമുഖങ്ങളിലേക്കും കൊണ്ടുപോകും. ഇതോടെ വിഴിഞ്ഞം തുറമുഖത്ത് ട്രാൻസ്ഷിപ്മെന്റ് പൂർണ്ണതോതിൽ നടക്കും.